ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഇപ്പം ഞായറാഴ്ചയാണ്, ഇപ്പം നമുക്ക് ഞായറാഴ്ചത്തെ ഉച്ചക്കത്തെ പരിപാടികളിലേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മഴയാണ്. നല്ല മഴയത്ത് ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ മുറ്റത്തൊക്കെ കുറച്ച് പുല്ലും കാടും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ കുറച്ച് മണ്ണുള്ളൊരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ആടെയുള്ള പുല്ലൊക്കെ പറിച്ച് നല്ലോണം മഴ നനഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സെല്ലാം കുറേ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഇനി ഉച്ചക്കത്തെ ചോറ് കറി ഇതെല്ലാം ഉണ്ടാക്കണം, മീൻ ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഇന്നൊരു വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് കാണുകയും ചെയ്യാലോ.
മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. വെള്ളരിയും തൈരും വെച്ചിട്ടുള്ള മോര് കറി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ എനിക്ക് കുറച്ച് എളുപ്പത്തിൽ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും വെള്ളരി കൊണ്ടുവന്നിനു, തൈരും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ മോര് കറിക്കുള്ള പരിപാടി പിന്നെ കുക്കറിലങ്ങ് ആക്കാമെന്ന് വിചാരിച്ച്. മുറ്റത്തുള്ള പണിയെല്ലാം കൂടി കഴിഞ്ഞിട്ട് അകത്തേക്ക് വരുമ്പോഴത്തേക്ക് സമയം ഒരു 12:30 ഒക്കെ ആയി കിട്ടോ. അപ്പം പിന്നെ വേഗം കുക്കറിലാകുമ്പോൾ വേഗം കഴിയുമല്ലോ. മോര് കറിക്ക് ഞാൻ കുറച്ച് 2-3 പച്ചമുളകും കുറച്ച് മുളക് പൊടിയാട്ടോ ഇടൽ. പിന്നെ എൻ്റെ ഉപ്പിടുന്ന പാത്രം പോയി, ഉപ്പിടുന്ന ഭരണിക്ക് പകരം പുതിയ ഭരണി വാങ്ങിയിട്ടുണ്ട്. ഇവിടെ പുതിയാപ്പം തന്നെ വാങ്ങിയതാണ്. അതിൽ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളതിനെ കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കൊള്ളുന്നതാണ്. ആദ്യത്തെ മൂടിയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചതായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതിൽ ഒരു കണ്ടില്ലേ, ഒരു പാക്കറ്റിൻ്റെ പകുതിയോളം ഉപ്പെല്ലാം കൊണ്ടിട്ടുണ്ട്. പിന്നെ മക്കൾ പഠിക്കുകയാണ്, കാരണം പരീക്ഷയാണ്. വയ്ക്കാനെ കൊണ്ട് തന്നെ പിന്നെ ഞാൻ എൻ്റെ പണി വേഗം നോക്കി. കാരണം എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാനുള്ള ടൈം ഏകദേശം ആയല്ലോ. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളകും. ഞാൻ പറഞ്ഞില്ല എന്ന് വെച്ചാൽ കുറച്ചൊരു എരിവിനും കളറിനും വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ഇട്ടത്. ഇനി എങ്ങനെ ഞങ്ങൾ മോരുകറി ഓരോ സ്ഥലത്ത് വെക്കുക എന്നുള്ളത് വ്യത്യാസമായിരിക്കും. പിന്നെ കുക്കറിലായതിനെ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ കഴിയും. പിന്നെ എൻ്റെ ലൈറ്റർ പുതിയതാണേ, അതുകൂടിയും കാണിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു പകുതി സമാധാനം. പിന്നെ തേങ്ങ ചിരകി മോരുകറിക്ക് മാത്രം മതി. മോരുകറിയും നമ്മൾ അയക്കൂറ പൊരിച്ചതും വെക്കാനാട്ടോ വിചാരിക്കുന്നത്. ഞാൻ ചോറ് വാർത്തങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വെന്ത് പായസമായി പോയോ എന്ന് പേടിച്ചും കൊണ്ടാണ് പോയത്. കാരണം മുറ്റത്ത് വൃത്തിയാക്കാൻ പോയ സമയത്തായിരുന്നു അരി അടുപ്പത്തുണ്ടായിരുന്നത്. അപ്പം പിന്നെ വിശക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ അമ്പലത്തിൽ നിന്ന് വരുമ്പം വാങ്ങിയ നെയ്യപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ സതീഷേട്ടൻ അതെല്ലാം മുറിച്ച് മക്കൾക്ക് കൊണ്ടു കൊടുത്തിട്ടോ. കാരണം ഇത്രയും നേരം ചോറിന് വെയിറ്റ് ചെയ്യുമ്പം വിശക്കുകയല്ലോ. എന്നാലും തന്നെയും വേഗത്തിലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കറി, ഒരു ഉപ്പേരി, ഒരു മീൻ നമ്മളെ പ്ലാനിലുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ വിസിൽ വന്ന് വെള്ളരിയൊക്കെ പിന്നെ പെട്ടെന്ന് കഴിയൂലേ. പിന്നെ ഒരു പുതിയ പാത്രം വാങ്ങിയിട്ടുണ്ടേ. അത് നമ്മൾ ഈ കത്തി, കത്രിക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പേരി എന്ന് പറയുന്നത് ക്യാരറ്റ്, പിന്നെ കായ്, അതേപോലെ തന്നെ പയറുമായിരുന്നു. പിന്നെ ഇങ്ങനെയാണ് ഞാൻ മോരുകറിക്ക് തേങ്ങ അരയ്ക്കുന്നത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ കുറച്ച് ജീരകം ഇടും. അതാവുമ്പോൾ അതിൻ്റെ ഒരു ചൊയ വരുമ്പോൾ നല്ല രസമാണ്. ചിലർ ചെറിയുള്ളിയൊക്കെ ഇടുന്നതെന്ന് പറയുന്നേക്കാം, പക്ഷേ ഞാൻ ഉള്ളി അങ്ങനെ ഇടലില്ല, ജീരകം മാത്രമാണ് കേട്ടോ ഞാൻ തേങ്ങ അരയ്ക്കുന്നതിലിടുക. പിന്നെ തൈര് കൂട്ടിയിട്ടാട്ടോ മോരുകറീൻ്റെ തേങ്ങ അരയ്ക്കൽ. അങ്ങനെയാകുമ്പം വെള്ളം ചേർക്കാതെ തൈരിൻ്റെ കൂട്ടി അരയ്ക്കുന്ന സമയത്ത് അത് സെപ്പറേറ്റായിട്ട് നിൽക്കുകയില്ല. പിന്നെ നമ്മൾ തൈര് പാരുമ്പോൾ വെള്ളം പോലെ തോന്നുകയില്ല കേട്ടോ. പിന്നെ മോര് കറിയായി, പിന്നെ ചോറായി. അതേപോലെ തന്നെ ഇനി അടുത്തൊരു പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണം, മീനുണ്ടാക്കണം. മീൻ പൊരിച്ചത് ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. കറി വെക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ അവർക്ക് നമുക്ക് വെക്കുകയും ചെയ്യാം. പിന്നെ അവർക്ക് ഇഷ്ടമാണ്. കറിയാവുമ്പോൾ ആ കഷ്ണങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. പിന്നെ ആ ചാറൊരു ഇത്തിരി കറി എടുത്തിട്ടാണ് കൂട്ടുകയും ചെയ്യുക. അപ്പോൾ അതിനേക്കാളും നല്ലത് എനിക്ക് തോന്നും പൊരിച്ച മീനാണ്. പിന്നെ അതേപോലെ ഉപ്പേരി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. കാരണം അതിൽ കായുള്ളതിനെ കൊണ്ട് തന്നെ കുറച്ച് വേവാൻ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ നമ്മളെ സിദ്ധു ഓരോരോ സംശയമായിട്ടൊക്കെ വരുന്നുണ്ട്, ഇതെന്താ അതെന്താന്നൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടുക്കളയിൽ വിസിറ്റ് ചെയ്യാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ നമ്മളെ മോരുകറീനെ തേങ്ങയെല്ലാം അരച്ച് നല്ല മഞ്ഞക്കറി. ഇവിടെ കുഞ്ഞു സിദ്ധുവിനും മഞ്ഞക്കറി ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറും ഈ മോരുകറിയാണ് നമ്മളെ ഫുൾ ടൈം നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ചിലപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും. പിന്നെ അതിനുശേഷം മോര് കറീൻ്റെ വറവെടുത്ത് ഉലുവയും മുളകും കറിവേപ്പിലയിട്ട വറവാണ്. ഇനിയിപ്പോൾ ഇതിന് എക്സ്ട്രാ എന്തെങ്കിലും മോര് കറിക്ക് ചേർക്കുമെന്നുള്ളതൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ ഒരു സാധാരണ മോര് കറി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മോര് കറി അങ്ങോട്ടായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഉപ്പേരി, പിന്നെ നമുക്ക് അയക്കൂറ വറുത്തതിൻ്റെ മുളകും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഉപ്പേരി അതേപോലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അയക്കൂറ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുളക് പൊടി, മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ ഉപ്പും മാത്രമേ ഇടുന്നുള്ളേ. ഇനി ഇതിലും കുറേ കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ സൈഷറിനടുന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ സമയപരിമിതി ഉള്ളതിനെ കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നില്ല, ബാക്കി ഒരു കാര്യങ്ങളും ചേർക്കാതെ നമ്മൾ മുളകും മഞ്ഞളും ഉപ്പും മാത്രം ചേർത്തിട്ട് മുളക് പെരക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് നേരം വെക്കാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇരിക്കുന്ന മണമല്ലോ അതന്നെ എന്തോ ഒരു സുഖമല്ലേ. ഒരു 1 മണി, 1:15, 2 മണിയൊക്കെ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോഴും അതേപോലെ നമ്മളെ വീട്ടിൽ മീൻ പൊരിക്കാത്ത സമയത്ത് വേറെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് എത്തുന്നൊരു മണമല്ലേ. അപ്പം തന്നെ ഞാനും വിചാരിച്ചിട്ടോ ഇങ്ങനെ തന്നെ നമ്മളെ മണം മറ്റുള്ള വീടുകളിൽ എത്തുന്നുണ്ടാവുമല്ലോ എന്നിങ്ങനെ വിചാരിച്ച്. പിന്നെ കുഞ്ഞു സിദ്ധുവും പുതിയ സൈക്കിൾ വാങ്ങിയത് ഞാൻ വിശേഷം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സിദ്ധു അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങലില്ല കേട്ടോ, അത് ഓടിച്ച് കളിക്കുകയാണ്. പിന്നെ കുഞ്ഞുവിന് ആദ്യം സൈക്കിളുള്ളതിനെ കൊണ്ട് ഓന് കുഴപ്പമില്ല.
ഇതാ അയിക്കൂറ ഇതാ പൊരിച്ച് അടിപൊളിയായിട്ടുണ്ട്. തട്ടാണ്ട് പൊട്ടാണ്ട് പൊളിയാണ്ട് കിട്ടിയിട്ടുണ്ട്. എപ്പം ഞാൻ പൊരിക്കുമ്പോൾ മീന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയെല്ലാം കൂടി ഇതായി പോലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് അടിപൊളിയായി കിട്ടി. മോര് കറി, അയക്കൂറ പൊരിച്ചത്, കായും പയറും ബീട്രൂട്ടും അല്ല ക്യാരറ്റും ഉള്ള ഉപ്പേരി. ഇനി നമ്മൾ ചോറ് കഴിച്ചിട്ട് ഒന്ന് ടൗണിൽ പോകാനുണ്ട്. വടകരയോ കൊയിലാണ്ടി എവിടെയെങ്കിലും ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം.
ചോറുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുന്ന നല്ലൊരു ദിവസമാണല്ലോ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഉച്ചയ്ക്ക്. സിദ്ധു പറയുന്നുണ്ട് അമ്മേ കഷ്ണമൊന്നും വേണ്ടാന്ന്. സിദ്ധുവും കുഞ്ഞും കഷ്ണം അങ്ങോട്ട് നീക്കി വെക്കുന്ന ആൾക്കാരാട്ടോ. എന്നിട്ട് കറിയാ കുറച്ച് കൂടുതൽ കൂട്ടുക. പിന്നെ മോര് കറി പ്രിയപ്പെട്ട കറിയാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കൂട്ടുന്നെല്ലാം പറഞ്ഞാൽ കഷ്ണം കൂടി അങ്ങ് കൂടും കേട്ടോ. അങ്ങനെ സജീഷേട്ടനും കൂടി വന്നിരുന്ന് ഓല് നാലാളും ഓല് മൂന്നാക്കും നാലാക്കും വിളമ്പി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും ഇരുന്ന്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പം ബായ്.